നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ലൗറ്ററോ മാർട്ടിനസ് പൊളിച്ചെടുക്കുകയാണ്. അദ്ദേഹം അത്രയും മികച്ച ഫോമിലാണ് ഇന്റർ മിലാനു വേണ്ടി ഈ പോയ സീസൺ കളിച്ചത്. അതേ ഫോം തന്നെ അർജന്റീൻ ദേശീയ ടീമിലേക്കും അദ്ദേഹം കൊണ്ടുവന്നിരിക്കുന്നു. Copa America യിൽ ഇപ്പോൾ അദ്ദേഹം ടോപ്പ് സ്കോററായിട്ട് നിൽക്കുകയാണ്. കളിച്ച 3 കളികളിൽ നിന്ന് 4 ഗോളുകളാണ് അദ്ദേഹം നേടിയിട്ടുള്ളത്. അത് 2 കളികൾ അദ്ദേഹം സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് വന്ന് ഗോളടിച്ചു. ഓരോ 30 മിനിറ്റിലും ഒരു ഗോൾ എന്ന രൂപത്തിലാണ്, 30 മിനിറ്റ്സ് പെർ ഗോൾ എന്ന രൂപത്തിലാണ് അദ്ദേഹം ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. 9 ഷോട്ടുകൾ ഉയർത്തതിൽ 7 എണ്ണവും ഓൺ ടാർഗറ്റിലേക്ക്. ഈ 3 കളികളിലെ മൊത്തത്തിലുള്ള കണക്കാണ് പറയുന്നത്. പിന്നെ ഓരോ 2.2 ഷോട്ടുകളിലും അദ്ദേഹം സ്കോർ ചെയ്യുന്നു എന്നുള്ളതാണ് ആവറേജ്. 78% ഷൂട്ടിംഗ് ആക്യുറസി അദ്ദേഹം കീപ്പ് ചെയ്യുന്നു. മികച്ച പ്രകടനം ഇതാ ലൗറ്ററോ നടത്തുന്നു. അല്ലെങ്കിലും ലൗറ്ററോ Argentina യ്ക്ക് വേണ്ടി ഗോൾ അടിച്ച് തിമിർത്തിരുന്നയാളാണ്. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി വേൾഡ് കപ്പിന്റെ സമയത്ത് ഒരു ഗോൾ ഡ്രൗട്ട് വന്നിരുന്നു. അത് കഴിഞ്ഞ് അദ്ദേഹം വീണ്ടും ഇതാ അർജന്റീൻ ദേശീയ ടീമിന് വേണ്ടി ഗോൾ അടിച്ച് തിമിർക്കുന്നു. Copa America യിൽ മാത്രം കണക്കെടുക്കുക, ഇപ്പൊ ഈ ടൂർണമെന്റ് മാത്രമല്ലല്ലോ, ഇതിനു മുമ്പ് കളിച്ച കണക്കുകളൊക്കെ എടുത്താൽ ലൗറ്ററോ 13 Copa America മാച്ചസ് ഇതുവരെ കളിച്ചിട്ടുണ്ട്. അതിൽ 9 ഗോളുകൾ അദ്ദേഹം നേടിയിട്ടുണ്ട്. ചുരുക്കത്തിൽ ഇത് അദ്ദേഹത്തിന്റെ ടൂർണമെന്റ് ആണ് എന്ന് വേണമെങ്കിൽ പറയാം. അത്തരത്തിലാണ് അദ്ദേഹത്തിന്റെ പെർഫോമൻസ്. ഈ പ്രകടനത്തിന് ശേഷം, ഇന്നത്തെ കളിയിൽ പെറുവിനെതിരെയുള്ള ഇരട്ട ഗോൾ പ്രകടനത്തിന് ശേഷം അദ്ദേഹം കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഞാൻ വളരെയധികം ഹാപ്പിയാണ്. കാരണം ഗ്രൂപ്പ് സ്റ്റേജിലെ 3 മത്സരങ്ങളിലും എനിക്ക് സ്കോർ ചെയ്യാൻ പറ്റി, ടീമിനെ ഹെൽപ്പ് ചെയ്യാൻ പറ്റി. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. ഞാൻ വളരെ ഫൈനാണ്. ഞാൻ അത് വളരെ കൃത്യമായിട്ട് പറഞ്ഞിരുന്നു ചിലിക്കെതിരെയുള്ള മത്സരം കഴിഞ്ഞപ്പോൾ. എന്നെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ഗ്രേറ്റ് സീസണാണ് ക്ലബിനോടൊപ്പം കഴിഞ്ഞു പോയത് എന്ന്. I felt good. അതുപോലെ തന്നെ ഈ ഒരു ടൂർണമെന്റിൽ മികച്ച പ്രകടനം നടത്താൻ ഞാൻ റെഡിയാണെന്ന് നേരത്തെ പറഞ്ഞിരുന്നു. വേൾഡ് കപ്പിൽ സംഭവിച്ച കാര്യങ്ങൾ അത് കുടഞ്ഞെറിയുക, എന്നിട്ട് മുന്നോട്ട് പോവുക, അതാണ് പ്രധാനപ്പെട്ടതെന്ന് ഞാൻ തിരിച്ചറിഞ്ഞിരുന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിരുന്നു. നല്ല രൂപത്തിൽ Copa America യ്ക്ക് പ്രിപ്പയർ ചെയ്യുക, അത് ഞാൻ ചെയ്തു. ഇപ്പോൾ ആ ഒരു വർക്കിന്റെ കണ്ടിന്യൂഷനാണ് ഞാൻ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് കൂടി ലൗറ്ററോ പറഞ്ഞു. ലൗറ്ററോ ഇങ്ങനെ ഗോളടിച്ച് തിമിർക്കുമ്പോൾ തീർച്ചയായിട്ടും Argentina ഇത്തവണ ഒരിക്കൽ കൂടി ആ കിരീടത്തിലേക്ക് പോയാൽ അത്ഭുതപ്പെടാനില്ല. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.